Hi friends, Bigg Boss task നിർത്തിവെച്ചിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. കാരണം ലൈവിൽ അടിയോടടിയാണ്. റാങ്കിങ് പൊസിഷൻ ടാസ്ക് നടന്നിരുന്നു. അതിൽ അനീഷ് ഫസ്റ്റ് റാങ്ക് എടുത്തിരുന്നു, ബാഡ്ജ് എടുത്തിരുന്നു. പക്ഷേ മറ്റു കണ്ടസ്റ്റൻസിന് അനീഷ് ഫസ്റ്റ് റാങ്ക് എടുത്തതിന് താല്പര്യമില്ല. അത് കാരണം ലിവിങ് റൂമിൽ എല്ലാവരും സോഫയിലിരിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലോട് പറച്ചിൽ. അനീഷിന് ഫസ്റ്റ് റാങ്ക് കൊടുക്കരുതെന്നാണ് എല്ലാവരും പറയുന്നത്. കൂടുതലായിട്ടും അപ്പാനി ശരത്ത്, അക്ബർ ആൻഡ് റെന ഫാത്തിമ, പിന്നെ നമ്മുടെ ആര്യനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അപ്പാനി ശരത്ത് അനീഷിന്റെ ബാഡ്ജ് എടുത്തുകൊണ്ട് പോയി, ബലപൂർ ബലപ്രയോഗം വഴി എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ ആര്യൻ മുറി ഇഞ്ചുറി ഉണ്ടാക്കുന്ന രീതി നമ്മുടെ ബാഡ്ജ് ഇങ്ങനെ അക്രമസക്തമായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭയങ്കര വഴക്ക് ചർച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു. അനീഷ് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഫസ്റ്റ് വേണം, എനിക്ക് ഫസ്റ്റ് വേണം, ഞാൻ ഫസ്റ്റ് എടുക്കും, എന്റെ ഫസ്റ്റ് റാങ്കാണ് എനിക്കെന്ന്. മറ്റ് കണ്ടസ്റ്റൻസ് അത് അത് വകവയ്ക്കുന്നില്ല. അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്. ആരും അനീഷിനെ മൈൻഡ് ചെയ്യുന്നില്ല. ബാഡ്ജൊക്കെ കീറിക്കളഞ്ഞ്, അതായത് ബാഡ്ജിന്റെ അതെല്ലാം പൊട്ടിപ്പോയി. ഇത് ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലാലേട്ടൻ വരുമ്പം ചോദിക്കുമെന്നും വിചാരിക്കുന്നു. കാരണം ഒരാളുടെ ബാഡ്ജൊക്കെ പൊട്ടി ദേഹോപദ്രവം ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ചെയ്യുന്നതും തെറ്റാണ്. ഷാനവാസാണ് ക്യാപ്റ്റൻ. ഷാനവാസ് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ബിഗ് ബോസ് വന്ന് ടാസ്ക് റദ്ദാക്കുക പറഞ്ഞു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, ആ സാരമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. എന്നാലും അനീഷ് ഫസ്റ്റ് റാങ്ക് വരരുതെന്നായിരുന്നു എല്ലാവരും പറയുന്നത്. അനീഷ് പറയുന്നു, ഇപ്പം കണ്ടില്ലേ ബിഗ് ബോസ് റദ്ദാക്കിയില്ലേ, എനിക്ക് ഫസ്റ്റ് റാങ്ക് തരുവായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞ്. അപ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസ് പറയുന്നു, ഞങ്ങൾക്കും വാശിയുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും വാശിയുണ്ട്. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് പോക്കെല്ലാം ഭയങ്കര ഒരു കച്ചറ സീനായിരുന്നു ഇന്ന് രാവിലെ തന്നെ. Okay, bye.